നമസ്കാരം. വളരെയധികം പ്രധാനപ്പെട്ട, ഒരുപാട് സന്തോഷം തോന്നിയ ഒരു വാർത്ത ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. ഇസ്രായേൽ ലബനോൻ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം അതിന്റെ തുടർച്ചയെന്നോണം ഗസയിലും ഒരു വെടിനിർത്തൽ ഉടൻ തന്നെ സാധ്യമാകുമെന്നുള്ള വാർത്തയാണ്. ഗസയിൽ വെടിനിർത്തൽ സാധ്യമാക്കുന്നതിനു വേണ്ടിയുള്ള ചർച്ചകൾക്ക് ഖത്തർ പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കുന്നു. ഈജിപ്തിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. അമേരിക്കയാണ് ഖത്തറിനോട് ഈ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട്, ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾക്ക് ഖത്തർ നേരത്തെ മധ്യസ്ഥത വഹിച്ചിട്ടുണ്ട്. അവസാനം ഇവിടെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇസ്രായേലിന് വിശ്വസിക്കാൻ കൊള്ളില്ല, പലപ്പോഴും അവർ കരാർ പാലിക്കുന്നില്ല, കരാറിന്റെ ലംഘനം നടത്തുന്നു എന്ന് പറഞ്ഞ് ഖത്തർ ഇനി ചർച്ചകൾക്കില്ല എന്ന് പറഞ്ഞ് പിന്മാറിയിരുന്നു. എന്നാൽ ഖത്തർ വീണ്ടും ഇപ്പോൾ മധ്യസ്ഥ ചർച്ചകൾക്ക് തയ്യാറായിരിക്കുന്നു. ഈജിപ്ത് രാജാവിന്റെ കൊട്ടാരത്തിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട്, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഈജിപ്ത് രാജാവിന്റെ കൊട്ടാരം തന്നെ ഒരു സ്ഥിരീകരണം നൽകിയിട്ടുണ്ട്. നമുക്ക് പ്രത്യാശിക്കാം, നമുക്ക് സന്തോഷിക്കാം. തീർച്ചയായും അത്തരത്തിലൊരു ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ, ആരും തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യമില്ലല്ലോ. ഗസയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, ഫലസ്തീനിലെ ജനങ്ങൾ, അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് ചർച്ചകൾ നടത്താനും കാര്യങ്ങൾ അങ്ങേയറ്റം സമാധാനപൂർണമായി നല്ല ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാനും പലരും ശ്രമിക്കുന്നുണ്ടല്ലോ. തീർച്ചയായും ആ ശ്രമങ്ങൾ വിജയിക്കട്ടെ എന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും ഇവിടെ മറ്റു ചില വിഷയങ്ങൾ കൂടെ, ഇസ്രായേൽ ഫലസ്തീൻ വിഷയം അല്ലെങ്കിൽ ഗസ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടെ ഇവിടെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും അവരുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. പലസ്തീൻ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായി വരണം എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. യു എ ഇയും അതുപോലെ തന്നെ സൗദി അറേബ്യയും ഒക്കെ ഈ ശ്രമങ്ങളെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലബനോനിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു, ആ ചർച്ച വിജയകരമായി അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നതിനെ ഏവരും സ്വാഗതം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം സംഭവിക്കാൻ പോകുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഫലസ്തീനിൽ ഹമാസ് ഭരിക്കാൻ പാടില്ല, ഹമാസ് ഭരണത്തിലെത്താൻ പാടില്ല എന്ന ഒരു ആവശ്യം ഇവിടെ അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ആവശ്യം നടക്കുമോ, നടപ്പിലാക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്. നിലവിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അത് സ്വാഗതം ചെയ്യുന്നു എന്ന് തന്നെയാണ് ഹമാസിന്റെ പ്രതികരണം. ഞാനിവിടെ ഹമാസ് ഭരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യം നടക്കുമോ എന്ന് ചോദിക്കാനുണ്ടായ ഒരു കാരണം, അല്ലെങ്കിൽ അത്തരത്തിലൊരു സംശയം പ്രകടിപ്പിക്കാനുണ്ടായ കാരണം, ഇന്നത്തെ സാഹചര്യത്തിൽ ഫലസ്തീനിലെ തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന ആളുകൾ ഹമാസിനെ പിന്തുണയ്ക്കുകയാണ്.
ഹമാസാണ് അവരുടെ ആത്മാഭിമാനത്തിനു വേണ്ടി പോരാട്ടം നടത്തിയത്. ഇസ്രായേലിന്റെ അധിനിവേശത്തിനെതിരെ പോരാട്ടം നടത്തിയത് ഹമാസാണ്. മാത്രമല്ല, ആരും തിരിഞ്ഞു നോക്കാതെ കിടന്നിരുന്ന, ആരും ശ്രദ്ധിക്കാതെ കിടന്നിരുന്ന ഒരു പ്രശ്നമാണ് ഇസ്രായേൽ ഫലസ്തീൻ വിഷയം. എല്ലാവർക്കും അറിയാമെങ്കിലും ആ വിഷയം ചർച്ച ചെയ്യാനോ ആ വിഷയം പരിഹരിക്കുന്നതിനോ കാര്യമായ ശ്രമങ്ങളൊന്നും നടന്നിരുന്നില്ല. എന്നാൽ ഈ വിഷയം ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലേക്ക് ഈ വിഷയം എത്തിയത് ഹമാസിന്റെ ഇടപെടൽ മൂലമാണ്. തൊണ്ണൂറ് ശതമാനത്തോളം ഹമാസിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗമുള്ള രാജ്യത്ത് ഹമാസ് ഇല്ലാതെ ഒരു ഭരണം എങ്ങനെ യാഥാർത്ഥ്യമാകും എന്നതാണ് പ്രശ്നം. അതൊരിക്കലും നടക്കാൻ പോകാത്ത ഒരു കാര്യമാണ്. ആരാണ് അടികൊണ്ടത്, ആരാണ് വെടികൊണ്ടത്, ആരാണ് മരിച്ചു വീണത്, ആരാണ് സ്വന്തം രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിയായത്? തീർച്ചയായും അവരുടെ പിന്മുറക്കാരില്ലാതെ ഒരു ഭരണം ഫലസ്തീനിൽ സാധ്യമാകില്ല. ആ വിഷയത്തിൽ അമേരിക്ക നിലപാട് മാറ്റും, അല്ലെങ്കിൽ ഇസ്രായേൽ നിലപാട് മാറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു കാരണവശാലും ഹമാസ് ഇല്ലാതെ ഫലസ്തീനിൽ ഒരു ഭരണം സ്ഥാപിക്കാൻ കഴിയില്ല. സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ആ രാജ്യത്തുള്ള ജനങ്ങൾ തീരുമാനിക്കട്ടെ അവരെ ആര് ഭരിക്കണം, അവിടെ ആര് ഭരണാധികാരികളാകണം എന്ന കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇസ്രായേൽ ലെബനോൻ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ അത്തരത്തിലുള്ള ഒരു തീരുമാനം ഉണ്ടായ സമയത്തും ഞാൻ വളരെ വ്യക്തമായൊരു കാര്യം പറഞ്ഞിരുന്നു. ലെബനോനിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അവർ ഇസ്രായേലിനോട് കൃത്യമായി അവർ പറയുന്ന ചില ദൃശ്യങ്ങൾ, അതായത് ഫലസ്തീനെ വിട്ടൊരു കളിക്കും ഞങ്ങൾ തയ്യാറല്ല, ഇസ്രായേൽ പരാജയപ്പെട്ടു മടങ്ങിയിരിക്കുന്നു, ഒരിക്കൽ കൂടെ രണ്ടായിരം ആവർത്തിച്ചിരിക്കുന്നു. ഹസൻ നസ്രുള്ളയുടെ ചിത്രം ഉയർത്തിപ്പിടിച്ച് വിജയചിഹ്നം കാണിച്ചാണ് അവർ നിരത്തുകളിൽ ആഹ്ലാദ പ്രകടനം നടത്തിയത്. ആ ഒരു സമയത്തും അവർ പറഞ്ഞിരുന്നത് ഫലസ്തീനെ വിട്ടൊരു കളിക്കും ഞങ്ങൾ തയ്യാറല്ല, ഗസയെ വിട്ടൊരു കളിക്കും ഞങ്ങൾ തയ്യാറല്ല. തീർച്ചയായും ഗസയിലേക്ക് ആക്രമണം ഇസ്രായേൽ തുടരുകയാണെങ്കിൽ ഇസ്രായേൽ ലെബനോൻ വിഷയം അവസാനിക്കില്ല എന്നത് തന്നെയാണ് ഹിസ്ബുള്ളയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ആ ഒരു നടപടിയുടെ തുടർച്ചയാണ്, അല്ലെങ്കിൽ ഇപ്പുറത്ത് ഗസയുമായി ഒരു വെടിനിർത്തൽ ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പ് ലഭിച്ചതിന്റെ ഭാഗമായി മാത്രമാണ് ഇപ്പോൾ ലെബനോനിലെ വെടിനിർത്തലുമായി ഹിസ്ബുള്ള സഹകരിക്കുന്നത് എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത്തരത്തിലുള്ള ചില ചർച്ചകൾ, അത്തരത്തിലുള്ള ചില ഉറപ്പുകൾ ലെബനോൻ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇസ്രായേലി അടുത്ത കാലത്ത് അവർ നേരിട്ട ആക്രമണങ്ങളുടെ തീവ്രത അത് അതിശക്തമാണ്. ഇസ്രായേലിനുള്ളിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യുദ്ധമുഖത്തേക്ക് അവർക്ക് സൈന്യത്തെ കിട്ടാത്തൊരവസ്ഥയുണ്ട്. ഈ യുദ്ധവുമായി അവർക്ക് ഏറെക്കാലം മുന്നോട്ട് പോകാൻ കഴിയില്ല. അവർ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണം എത്രമാത്രം ഇസ്രായേലിലെ സാമ്പത്തിക വ്യവസ്ഥയെ ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യം നമുക്കൊക്കെ അറിയാം.
ബഹിഷ്കരണം ഒരു വലിയ സമരമാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു പോരാട്ടം കൂടിയായിരുന്നു പശ്ചിമേഷ്യയിൽ നടന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധവുമായി മുന്നോട്ട് പോകാനുള്ള ഒരു ശേഷി ഇസ്രായേലിനില്ല. മറ്റൊരു ഭാഗത്ത് ഇറാൻ ആയുധങ്ങൾ മൂർച്ച കൂട്ടി ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് തുടർച്ചയായി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വരെയും ഉടൻ തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നുള്ള നിലപാട് ഇറാൻ ആവർത്തിക്കുകയാണ്. എന്തുകൊണ്ടും ഒരു വെടിനിർത്തൽ, ഒരു യുദ്ധം അവസാനിപ്പിക്കൽ ഈ ഒരു സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ തന്നെ മുൻകൈയെടുത്ത് ഈ വിഷയത്തിലേക്ക് അമേരിക്കയെയും ഖത്തറിനെയും ഒക്കെ ചർച്ചയ്ക്ക് കൊണ്ടുവന്നതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. നിസ്സംശയം നമുക്കത് പറയാൻ കഴിയും. കാരണം പരാജയം ഉറപ്പായാൽ ഇസ്രായേൽ പലപ്പോഴും സ്വീകരിക്കുന്ന ഒരു രീതിയാണിത്. ആ ഒരു രീതിയിലൂടെ തന്നെ ഇപ്പോൾ ലെബനോനിൽ വെടിനിർത്തൽ സാധ്യമായിരിക്കുന്നു, സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഗസയിലും ഒരു വെടിനിർത്തൽ ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ള നല്ല വാർത്തകൾ പുറത്തു വരുന്നു. തീർച്ചയായും വെടിനിർത്തൽ ഉണ്ടാകട്ടെ, സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയട്ടെ. അത്തരത്തിൽ എന്ത് വിഷയത്തിന്റെ പേരിലാണെങ്കിലും അല്ലെങ്കിൽ ആരുടെയൊക്കെ ഈഗോ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണെങ്കിലും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന അമേരിക്കയാണെങ്കിലും ഖത്തറാണെങ്കിലും അവരുടെ ആ ഒരു ശ്രമങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും ഈ ശ്രമങ്ങൾ വിജയിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പ്രധാനപ്പെട്ട കാരണം, ഒരുപാട് മനുഷ്യർ നരകിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഗസയിലാണെങ്കിലും അതുപോലെ തന്നെ ലെബനോനിലാണെങ്കിലും ഈ യുദ്ധത്തിന്റെയൊക്കെ ഇരകളാകുന്നത് സാധാരണക്കാരാണ്. അതുപോലെ തന്നെ ഇസ്രായേലിനകത്തും സാധാരണക്കാരായിട്ടുള്ള നിരവധി ആളുകൾ മരിച്ചു വീഴുന്നു, അവരുടെ പാർപ്പിടങ്ങൾ അതില്ലാതാകുന്നു. തീർച്ചയായും അത്തരത്തിലുള്ള ചില തിരിച്ചടികൾ ഇസ്രായേലിന് കിട്ടിയപ്പോഴാണ്, യുദ്ധവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നവർക്ക് മനസ്സിലായപ്പോഴാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നതെങ്കിൽ പോലും തീർച്ചയായും ഈ ശ്രമങ്ങൾ വിജയിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.